ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് കുറച്ച് ടിപ്സ് അടങ്ങിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണേ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഉണക്കി പൊടിച്ചെടുത്ത മഞ്ഞളാട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഇവിടെ ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതൊക്കെ കേടുവരാതെ കുറച്ച് നാളൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീട്ടിൽ ഉണക്കി പൊടിച്ചെടുത്താൽ നല്ല കളറാവുമല്ലോ, കറിയിലൊക്കെ നല്ല കളറായി തോന്നും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ നമ്മുടെ ഗ്രാമ്പു രണ്ടെണ്ണം ഇട്ട് വെച്ചാൽ കുറച്ച് കാലമൊക്കെ കട്ട കുത്താതെ കേടുവരാതിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് പൊടിപ്പിട്ട് കൊടുത്താലും ഈ രീതിയിൽ തന്നെ നമുക്ക് സൂക്ഷിച്ചെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നാളൊക്കെ സൂക്ഷിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണം. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. ഞാൻ അതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ചു വെച്ച മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറാണ് ഈ മഞ്ഞൾപ്പൊടി. അപ്പോൾ അതിലേക്ക് തിളപ്പിച്ചാറിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നമുക്ക് ആരോഗ്യത്തിനും ചർമ്മത്തിനും എല്ലാം ഇതിനും നല്ലൊരു മെഡിസിനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തേന കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതൊക്കെ നമ്മളെ മധുരത്തിന് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതേപോലെ ഒരു നാരങ്ങയുടെ നീരും കൂടെ എടുക്കുന്നുണ്ട്. ഇത് ഡെയിലി നമ്മൾ വെറും വയറ്റിൽ കുടിച്ചാൽ നമ്മുടെ കുടവയറ് അതുപോലെ തന്നെ അമിതവണ്ണം ഒക്കെ കുറഞ്ഞ് കിട്ടാൻ നല്ല സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊക്കെ ചെയ്ത് നോക്കണേ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പും കൂടെയാണ് കേട്ടോ. വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു മെഡിസിൻ കൂടിയാണിത്. അപ്പോൾ ഈയൊരു യൂസ്ഫുള്ളായിട്ടുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ കിച്ചണിലൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആയിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇത് ഈ ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. ഇതേപോലെ അതിലേക്ക് കുറച്ച് മഞ്ഞളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇനി സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം നരച്ച് കൊടുത്താൽ മതി. വേറെ സോപ്പോ ലിക്വിഡോ വാഷോ ഒന്നും വേണ്ട. ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലോണം ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ അതിലുള്ള അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോവുകയും ചെയ്യും കേട്ടോ. അപ്പം അതിനൊക്കെ പറ്റിയ നല്ലൊരു പൗഡറും കൂടിയാണ് ഈ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഈ ഒരു മഞ്ഞൾപ്പൊടി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആയിക്കോട്ടെ കേട്ടോ. അപ്പം ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ ഏത് സമയവും കിച്ചണൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായിരിക്കേണ്ട സ്ഥലമാണല്ലോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നടക്ക് ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് നമുക്ക് തുടച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഞാനിത് ഒരു കിച്ചൺ ടവൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നാല് ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മളൊന്ന് ചെയ്തെടുത്താൽ നല്ല ക്ലീനായി നീറ്റായിട്ട് തന്നെ നമ്മളെ കിച്ചണൊക്കെ എപ്പോഴും ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലൊരു ഞാനൊരു ഷീറ്റാണ് കേട്ടോ, ഒരു ബ്ലാക്ക് ഷീറ്റ് തന്നെ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വല്ല പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുത്താൽ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. എപ്പോഴും ഒരു ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ തിളക്കം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ടിപ്പ് നല്ല യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ആ ഒരു ടവൽ വെച്ചിട്ട് എല്ലാതും നല്ല നീറ്റായിട്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ സിങ്കിൻ്റെ ഉൾവശവും സൈഡ് ഭാഗങ്ങളിലൊക്കെ വെള്ളമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ തുടച്ച് നീറ്റാക്കിയിട്ടാൽ നല്ലൊരു എന്താ പറയുക, കിച്ചൺ തന്നെ മൊത്തമായിട്ട് ക്ലീനായൊരു ഫീലായി കിട്ടും കേട്ടോ നമുക്ക്. ഇതാ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പും കൂടെ നമുക്ക് കണ്ടു നോക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ, ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ മഞ്ഞപ്പൊടി വെച്ചിട്ട് തന്നെ ഇന്നത്തെ ടിപ്സ് മുഴുവനും. അത് കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ കേട്ടോ, അല്ല ബേക്കിംഗ് സോഡ, സോറി ബേക്കിംഗ് സോഡയും കൂടെ. പിന്നെ അതിലേക്ക് നാരങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ നാരങ്ങ ഇല്ലെങ്കിൽ നമ്മുടെ സുർക്ക വിനാഗിരി ആയാലും മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ കൈ വെച്ചിട്ടൊന്ന് ചെറിയ ബൗളാക്കി എടുക്കുക. അപ്പോൾ എനിക്ക് രണ്ട് ബൗളിനുള്ള ക്വാണ്ടിറ്റി അതിൽ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഞാൻ അതിനത്രയുള്ള എടുത്തിട്ടുള്ളൂ. ആ നല്ല വീട്ടിലുണ്ടാക്കിയ മഞ്ഞപ്പൊടിയായ കാരണം നല്ല കളറുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ കറി കളറുണ്ട്. അതേപോലെ കറിയിലൊക്കെ കുറച്ച് ഇട്ടാൽ തന്നെ നമുക്ക് നല്ല കളറൊക്കെ കിട്ടും. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മഞ്ഞൾ പറിച്ചെടുത്ത് ഉണക്കി ഉണ്ടാക്കിയതാട്ടോ. കഴുകി ഉണക്കി പിഴിഞ്ഞിട്ടൊക്കെ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ കഴുകിയ സിങ്കിലൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ ഇട്ട് വെച്ചാൽ അണുക്കളുടെ വല്ല കീടങ്ങളൊക്കെ കയറി വരുമ്പോൾ ശല്യങ്ങളോ പ്രാണികളുടെ ശല്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഈ രീതിയിൽ നമ്മൾ ചെയ്ത് വെച്ചാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thanks for watching.